എല്ലാവർക്കും നമസ്കാരം. ഞാൻ മേരി ടീച്ചർ. ഇന്നിപ്പോ എവിടെ നോക്കിയാലും ആൾക്കാരുടെ കൈ ഒടിഞ്ഞ് കാലൊടിഞ്ഞ് അത് കഴിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടും പിന്നെ ഞൊണ്ടി നടക്കുന്ന ഒരവസ്ഥയാണ്. എൻ്റെ കാലും ഒടിഞ്ഞു. പക്ഷെ ഞാൻ അതെങ്ങനെയാണ് എങ്ങനെയാണ് എൻ്റെ കാലൊടിഞ്ഞെന്നും ആ കാലൊടിഞ്ഞപ്പോൾ ഞാൻ എങ്ങനെ ചെയ്തു, ഒന്നര മാസം കൊണ്ട് ഞാൻ എങ്ങനെ നടന്നു എന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഞാൻ തൃശ്ശൂർ പൂരം എക്സിബിഷന് പോയപ്പോൾ അവിടെ ഇങ്ങനെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബാരിക്കേഡിന്റെ ഒരു കയറ്, അത് നല്ല ടൈറ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് കയറായിരുന്നു. അപ്പോൾ ഒരു കയറ് ഞാൻ താത്തി വെച്ചിട്ട് മറ്റേ കയറ് പൊന്തിച്ച് കടക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ എൻ്റെ ബാഗ് ഈ കയറുമ്പോൾ കുടുങ്ങി. അപ്പൊ ഈ ചവിട്ടി പിടിച്ച കാല് അത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു, ഞാനത് അറിഞ്ഞില്ല. അപ്പൊ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ പോലെ കാലെടുത്ത് വെച്ചപ്പോ ആ കയറങ്ങോട്ട് തട്ടിയിട്ട് എൻ്റെ കാല് ഇവിടെ നിന്ന് ടേ എന്നൊരു ശബ്ദം ഞാൻ കേട്ടു, പൊട്ടണ ശബ്ദം. അപ്പൊ തന്നെ വീണപ്പോ എല്ലാവരും വിചാരിച്ചു കാല് ഉളുക്കിയതാന്ന് വിചാരിച്ച ആൾക്കാർ കാല് പിടിച്ച് ഇടാനായിട്ട് വന്നു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ശബ്ദം കേട്ടാണ് കാല് ഒടിഞ്ഞേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുത്തെ ആംബുലൻസിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ അപ്പൊ തന്നെ അവര് എക്സ്റേ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ മാത്രം കവർ ചെയ്തിട്ട് പ്ലാസ്റ്റർ ഇട്ടു. ഇവിടെ ഇത്രയും ദൂരം ഇങ്ങനെ ഇവിടെ മാത്രം കവർ ചെയ്തിട്ട് പ്ലാസ്റ്റർ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഡ്യൂട്ടി ഡോക്ടറെ ഉണ്ടായിരുന്നുള്ളൂ, മെയിൻ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് പിറ്റേ ദിവസം കാലത്ത് ചെല്ലാൻ പറഞ്ഞു. അപ്പൊ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ മുഖം ഭയങ്കര വികൃതമായിട്ടിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ ഇത്, അപ്പൊ ഈ പ്ലാസ്റ്റർ ഇട്ടിരുന്നാൽ മതി എന്നായിരുന്നു എൻ്റെ ചിന്ത. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം. അപ്പൊ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു കാലിന്റെ ഈ എല്ല് രണ്ടെണ്ണം പൊട്ടിയത് മാത്രമല്ല ഒരു ചീളും കൂടി നീങ്ങി പോയിട്ടുണ്ട്, അപ്പൊ അത് കാരണം ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ചണ്ണക്കാലാവും പറഞ്ഞു. അപ്പൊ ഞാൻ കുറേ ഞാൻ ഓപ്പറേഷൻ ചെയ്യാണ്ട് പലരോടും കൺസൾട്ട് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു ഓപ്പറേഷൻ ചെയ്താൽ നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ കാല് ഇവിടെ മാക്സ് കെയർ എന്ന് പറഞ്ഞിട്ട് വടക്കാഞ്ചേരിയിൽ ഒരു ഹോസ്പിറ്റലിൽ പോയി കാല് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തിട്ട് അവിടെ ക്ലിപ്പ് ഇട്ടു. ഇവിടെ അങ്ങനെ റോഡ് വെച്ചിട്ട് ഇങ്ങനെ ടൈറ്റ് ആക്കിയിട്ട് ക്ലിപ്പ് ഇട്ടു. ഡോക്ടർ പറഞ്ഞപ്പോൾ അത് കാലിൽ ക്ലിപ്പ് ഇട്ടു. അപ്പൊ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായി നിലത്ത് കാല് കുത്തരുന്നു. അപ്പൊ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിലത്ത് കാല് കുത്താണ്ട് വീൽ ചെയറിൽ ഞാൻ എനിക്ക് ആരും എന്നെ ആരും സ്പർശിക്കുന്നത് എനിക്കിഷ്ടമില്ല, എന്നെ പിടിക്കുന്നത് എനിക്കിഷ്ടം തന്നെ എന്നെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം. അപ്പൊ അതുകൊണ്ട് ഞാൻ തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും ഞാൻ തന്നെ വണ്ടിയിൽ കയറി അവിടേക്ക് അവിടേക്ക് പോയി. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോൾ ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഡോക്ടർ ചോദിച്ചു എന്താ ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ സംഭവം? അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊരു നാച്ചുറോപ്പതിയുടെ ഡോക്ടറാണ്, അപ്പൊ അത് കാരണം കൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് എനിക്ക് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഓപ്പറേഷൻ. ഇവിടെ എനിക്ക് എനിക്കിത് ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, എനിക്ക് ഞാനൊരു പഞ്ഞിയൊന്നും ഉപയോഗിക്കാത്ത കാരണം പഞ്ഞിയുടെ അലർജി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ ആകെ പഴുത്തു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പഴുപ്പ് മാറി. ഇവിടെ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഇത് പഴുപ്പ് ഉണങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ പഴുപ്പ് ഉണങ്ങിയതിന് ശേഷമാണ് ഓപ്പറേഷൻ. അപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് ഒരു വേദന അനുഭവപ്പെട്ടില്ല. എത്രയും വലിയ ഒടിച്ചിൽ വന്നിട്ടും എനിക്ക് അങ്ങനെ ഒരു വേദനയൊന്നും അനുഭവപ്പെട്ടില്ല. പ്രധാന കാരണം എൻ്റെ ശരീരത്തിൽ കഫമില്ലാതുള്ളതാണ്. ഞാൻ തണുത്ത ഭക്ഷണമോ അല്ലെങ്കിൽ പഴകിയ ഭക്ഷണമോ ഇതൊന്നും ഞാൻ കഴിക്കാറില്ല. മാംസവും മത്സ്യമാംസമൊക്കെ വളരെ അപൂർവമായിട്ട് ഞാൻ കഴിക്കാറുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചു, എന്നെ കാണാൻ ഇഷ്ടം പോലെ ഫ്രണ്ട്സും എല്ലാവരും വന്നപ്പോൾ എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര ദുഃഖമാണ്. കാരണം പിന്നീട് അവർ പറയാണ്, ടീച്ചറുടെ എല്ലാ കഥയും കഴിഞ്ഞെന്ന് ഞങ്ങൾ വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരു ഒന്നര മാസം ഞാൻ ഈ കാലിങ്ങനെ അനക്കാണ്ട് എല്ലാ ദിവസവും ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാലിന് ഇവിടെയാണ് ഒടിഞ്ഞിട്ടുള്ളത്. അപ്പൊ എല്ലാവരും എന്തെങ്കിലും പ്ലാസ്റ്റർ ഇട്ട് അനക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാല് അനക്കാണ്ട് വെക്കലാണ് എല്ലാവരും ചെയ്യുക. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്തത്, അലസ്റ്റിക്കാണ്. ഈ അലസ്റ്റിക് ഇങ്ങനെ ഇട്ടിട്ട് അപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് എൻ്റെ കാല് ശരിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ നല്ല പോലെ, അപ്പൊ നല്ല ടൈറ്റിൽ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് ആക്കി കൊടുത്തു. അതുപോലെ തന്നെ ഞാൻ പിന്നെ ഞാൻ ചെയ്തിരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിൻ്റെ ഇവിടെ ഇനിയിപ്പോൾ എനിക്ക് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ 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 അങ്ങനെ ആക്കി കൊടുക്കും. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ നല്ല പോലെ കൂടും. അതുപോലെ തന്നെ ഈ കാലിൻ്റെ കുഴ ഇങ്ങനെ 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 നല്ല വലിച്ചിട്ട് ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് പിടിക്കും. എന്നിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കും. പിന്നെ ഈ വിരലുകൾ ഓരോ വിരലുകളും നല്ല അനക്കി കൊടുക്കും. പിന്നെ മറ്റുള്ള കാലിലൊന്നും എനിക്ക് കുഴപ്പമില്ലല്ലോ. അപ്പം അതുകൊണ്ട് രണ്ട് കാലും ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇതുപോലെ ഞാൻ ചെയ്തായിരുന്നു. പിന്നെ ഞാൻ കുറച്ചും കൂടി എനിക്ക് ഇത് ടൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നല്ല പോലെ നല്ല പോലെ ഇങ്ങനെ ടൈറ്റായിട്ട് വലിച്ചു കൊടുക്കും. അപ്പോൾ ഈ ഞരമ്പുകളൊക്കെ നല്ല പോലെ വലിയുമ്പോൾ രക്തോട്ടം കൂടാനും ഇങ്ങനെ അങ്ങനെ ആക്കി കൊടുക്കും. ഇങ്ങനെ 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 ആക്കി കൊടുക്കും. അപ്പം നല്ല പോലെ രക്തോട്ടം കൂടും എൻ്റെ കാലിന്. പക്ഷേ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ കമ്പി റോഡ് കാലിൻ്റെ ഉള്ളിലിരിക്കണ കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാലിൻ്റെ ഇവിടെ നിന്ന് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്ത പോലെ മരവിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ എട്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത കാരണം എട്ട് മാസം കഴിയുമ്പോഴേക്കും ഇത് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ ഡോക്ടറെ അടുത്ത് നിന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അപ്പോൾ അവര് പറഞ്ഞിരുന്നത് എത്ര പൈസ ഇത് വെക്കാനായോ അത്ര പൈസ തന്നെ നാൽപ്പത്തഞ്ചായിരം രൂപ ഈ ഇംപ്ലാന്റ് വെക്കാനായെങ്കിൽ അത്ര പൈസ തന്നെ ആവും ഇത് എടുക്കാനായിട്ടെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ചിലവായുള്ളൂ. അങ്ങനെ പഴുപ്പൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് അത് കീറിയിട്ട് ആ കാലിൻ്റെ ഉള്ളിൽ നിന്ന് ആ റോഡ് എടുത്ത് മാറ്റി ഒമ്പത് മാസം കൊണ്ട് മാറ്റി. എല്ലാവരും പറഞ്ഞു നമ്മൾ മുട്ട കഴിക്കണം, പാല് കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ അനുഭവത്തിൽ മുട്ട കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കാൻ മുട്ട നമുക്ക്, പക്ഷേ നമ്മുടെ ഒരു ശരീരം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു മുട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാൽ ഭാഗം മുട്ടയാണ് നമ്മളൊരു ദിവസം കഴിക്കാൻ പാടുള്ളൂ. പക്ഷെ നമ്മൾ കഴിക്കുമ്പോൾ രണ്ടും മൂന്നും മുട്ടയൊക്കെ ഒരു ദിവസം കഴിച്ചിട്ടാണ് ഇത്ര കഫക്കെട്ടും രോഗങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ മാക്സിമം കാൽസ്യം കിട്ടാനായിട്ട് പൈനാപ്പിള്, പിന്നെ അതുപോലെ തന്നെ പേരയ്ക്ക, അവക്കാഡോ അങ്ങനത്തെ ഫ്രൂട്ട്സാണ് ഞാൻ അധികവും കഴിച്ചത്. പിന്നെ പത്ത് ദിവസം ഞാൻ ഒരു ഹാർഡ് ഫുഡും കഴിച്ചില്ല. ഭക്ഷണം കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപവാസ ഉപവാസമാണ് ഏറ്റവും നല്ല മരുന്ന് പറയുക. ഏത് മുറിവ് ഏത് അസുഖം വന്നാലും ഏറ്റവും നല്ല മരുന്ന് ഉപവാസമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ പ്രാണശക്തി ഭക്ഷണത്തെ ദഹിപ്പിക്കാനാണ് നോക്കുക. ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ കേടുവന്ന കലകളൊക്കെ ക്ലീൻ ആക്കാനും അതുപോലെ തന്നെ വേസ്റ്റിനെ പുറന്തള്ളാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈറ്റായിട്ടുള്ള ജ്യൂസുകളാണ് ഞാൻ ആദ്യം നെല്ലിക്ക ജ്യൂസ്, ക്യാരറ്റ് ബീട്രൂട്ട് ജ്യൂസ്, പിന്നെ കുക്കുംബർ ജ്യൂസ് അല്ലെങ്കിൽ പിണ്ടി ജ്യൂസ്. നമ്മുടെ ശരീരത്തിൽ അസിഡിറ്റി കൂടിയിട്ടാണ് നമുക്ക് പഴുപ്പുണ്ടാകുന്നത്. അപ്പോൾ മുറിവൊക്കെ നമ്മൾ വിചാരിക്കും പുറമെ നോക്കുമ്പോൾ ഉണങ്ങിയിട്ടുണ്ടാവും, പക്ഷെ എന്നും കാലിനുള്ളിൽ വേദനയായിരിക്കും. ഈ കാലോട് കുറേ കാലത്തേക്ക് ഈ ആറ് കൊല്ലമൊക്കെ ഇപ്പം എൻ്റെ എനിക്ക് പറഞ്ഞു ആറ് കൊല്ലം കഴിഞ്ഞിട്ട് ഞൊണ്ടി നടക്കുന്ന ആൾക്കാരേ ഉള്ളൂ. പക്ഷെ ഒന്നര മാസം കൊണ്ട് ഞാൻ നടന്നു. ഞാൻ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ മലയാറ്റൂർ മല കയറി. ഞാൻ ഒരു ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സിലാണ് ഞാൻ കയറിയിട്ടുള്ളത്. പക്ഷെ എനിക്ക് ആ ഒരു കോൺഫിഡൻസോട് കൂടി ഇത് കയറാനായിട്ട് എൻ്റെ കാല് അത്രയും ശക്തി എനിക്ക് കിട്ടി. സാധാരണ ഒടിഞ്ഞേക്കാളും നല്ല ശക്തിയാണ് എൻ്റെ കാലിന് കിട്ടിയതായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ ഈ കുമ്പളങ്ങ മുറിവ് ഉണക്കുന്നുള്ള ഏറ്റവും നാൽപ്പത്തിനാല് കൊല്ലം മുമ്പ് ഞാൻ എൻ്റെ കുട്ടീനെ മോനെ പ്രസവിച്ചിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പി പി എസ് സി ചെയ്തിട്ട് അതിന് ഞാൻ കഴിച്ചത് എനിക്ക് ടെട്രാസൈക്ലിൻ ഗുളിക തന്നിട്ട് ഞാനതൊരു ചെപ്പിലിട്ട് വെച്ചിട്ട് എല്ലാ ദിവസവും ഒരേ ഗ്ലാസ് കുമ്പളങ്ങ നീര് ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഈ സ്ക്രാപ്പർ കൊണ്ട് അരിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് കുടിച്ചിട്ടാണ് ഞാൻ പത്ത് ദിവസം എൻ്റെ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ. അപ്പോൾ ഡോക്ടർമാർക്ക് തന്നെ അതിശയായി, എങ്ങനെ ഈ മുറിവ് മുറിവ് ഇത്ര വേഗം ഉണങ്ങി. അപ്പോൾ ആ അതുള്ളതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയും, നമ്മൾ കുമ്പളങ്ങ നീരോ പിണ്ടി നീരോ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിലത്തെ ടോക്സിൻസ് ഒക്കെ പോകും, ശരീരം നല്ല ക്ലീനായി കിട്ടുന്നു. അപ്പൊ അങ്ങനെ ഒന്നര മാസം ഞാൻ പിന്നെ ഞാൻ എല്ലാ ദിവസവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലുമ ഇവിടെ എത്രയും പറ്റുള്ളൂ എന്നാലും ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഒരു തൈലാണ് ഇത്. നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്ന എല്ലാം ഞാൻ പാരമ്പര്യമായിട്ട് എൻ്റെ അപ്പനിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് ഞാനിത് ചെയ്യണത്. അപ്പൊ അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുറിവെണ്ണ പോലെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. മുരിങ്ങയുടെ ഇല, പിന്നെ കരിനൊച്ചിയുടെ ഇല, നീരുവലി നീരൊലി പിന്നെ ഉഴിഞ്ഞ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കാച്ചി എണ്ണയാണിത്. ഈ എണ്ണ നമ്മൾ കാലുമ്പോൾ നല്ലപോലെ, കാരണം നമ്മളിങ്ങനെ അടിയിൽ നിന്ന് മുകളിലേക്ക് തേക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള നാഡി ഞരമ്പുകളൊക്കെ നല്ലപോലെ ആക്ടിവേറ്റ് ആവാനും അതുപോലെ തന്നെ ഈ ശരീരത്തിലേക്ക് രക്തോട്ടം കൂടാനൊക്കെ സാധിക്കും. അങ്ങനെ ഞാൻ ഇത് തേച്ചതിന് ശേഷം ഇപ്പം നല്ല നീരുണ്ടായിരുന്നു പ്ലാസ്റ്റർ എടുത്തു കഴിഞ്ഞപ്പോൾ. അപ്പോൾ അത് മാറാനായിട്ട് ഒന്നും കൂടി ഇത്തിരി പെട്ടെന്ന് ഹീലാവാൻ വേണ്ടിയിട്ട് ഈ ഉഴിഞ്ഞയും അതുപോലെ തന്നെ നീരോലിയും മുരിങ്ങയുടെ ഇലയും അല്ലെങ്കിൽ കരിനോച്ചിയുടെ ഇലയും ഇതെല്ലാതും കൂടി നല്ലോണം അരച്ച് മിക്സിയിലിട്ട് അരച്ച് പിന്നെ അതിൽ കുറച്ച് മണ്ണും കൂടി പുരട്ടി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസ് ഒക്കെ വലിച്ചെടുക്കാനായിട്ട് മണ്ണിന് ഭയങ്കര ശക്തിയാണ്. അപ്പം മണ്ണും കൂടി പുരട്ടി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്നര മാസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നടന്ന് എൻ്റെ സ്കൂളിലേക്ക് പോയി. എല്ലാവരും എണീറ്റ് നിന്ന് ക്ലാപ്പ് ചെയ്തു. അങ്ങനെ ഈ ഒന്നര മാസം കൊണ്ട് ഞാൻ സ്കൂളിൽ പോയി എന്നുള്ളത്. നടന്നിട്ട് ഞാൻ സ്കൂളിൽ അവിടെ ചെന്ന് നടന്നിട്ട് പോയി. പിന്നെ ഞാൻ ചെയ്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തലയിൽ തേക്കാനുള്ള എണ്ണയാണ്. തലയ്ക്ക് നമുക്ക് എനിക്ക് യാതൊരുവിധ ടെൻഷൻ ഉണ്ടല്ലോ, എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു. ഇതെങ്ങനെ ഈ പ്രായമായി, ഇത്രയും പ്രായമായി ഞാൻ എങ്ങനെ ഈ കാലൊക്കെ ഉണങ്ങുന്ന എല്ലാവർക്കും മക്കൾക്കും എല്ലാവർക്കും പേടിയായിരുന്നു. അപ്പം ഞാൻ എന്തായാലും നല്ല തലയ്ക്ക് നല്ല കുളിർമ കിട്ടാനായിട്ട് ഈ എണ്ണ കഞ്ഞുണ്ണി, കറ്റാർവാഴ, അതുപോലെ തന്നെ കൂവളത്തിൻ്റെ ഇലയൊക്കെ ഇട്ട് ഉണ്ടാക്കി എണ്ണ എണ്ണ തലയിൽ തേച്ച് നല്ല അപ്പം മൊത്തം ശരീരത്തിന് നല്ല രക്തോട്ടം വരാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. കാലുമിടാനായിട്ട് നമ്മൾ ഈ മരുന്നുകളൊക്കെ തണലത്തിട്ട് ഉണക്കി പൊടിച്ച മരുന്നാണിത് പാക്കിലുള്ള ഹെർബൽ പാക്ക്. അത് ലേശം ഉപ്പും കൂട്ടിയിട്ട് കാലുമ്പോൾ അരച്ചിടുകയാണ് ചെയ്തത്. കാരണം എനിക്കിത് വയ്യാണ്ടിരിക്കാൻ പോയി പറിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് ഇത് അരച്ചിടുകയാണ് ചെയ്തത്. അങ്ങനെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കാല് പരിപൂർണമായിട്ടും സൗഖ്യം കിട്ടിയത്. ഈ മരുന്ന് ഇത് നമ്മൾ പാരമ്പര്യ വിധി പ്രകാരം ഉണ്ടാക്കിയ ഒറ്റമൂലിയാണ്. ഇതിങ്ങനെ മൂക്കിൽ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റിനുള്ളിൽ തലയിലേക്ക് ഇങ്ങനെ കഫം കട്ട കട്ടയായിട്ട് ഇറങ്ങി വരും. അപ്പോൾ തന്നെ കഫക്കെട്ട് മാറിയാൽ തന്നെ നമ്മുടെ പകുതി രോഗങ്ങൾ മാറി. ഇന്ന് എല്ലാവർക്കും കഫക്കെട്ട് ഒരു പ്രധാന വിഷയമാണ്. കഫം നിൽക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ വേദനകൾ മാറാണ്ടിരിക്കുന്നതും കാലിന് മുറിവ് വരുമ്പോൾ ഉണങ്ങാണ്ടിരിക്കുന്നതൊക്കെ. അപ്പം മൊത്തം ശരീരം ക്ലീനാക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. അങ്ങനെയാണ് എൻ്റെ കാല് പരിപൂർണ സൗഖ്യത്തിലേക്ക് വന്നത്. ഇപ്പം ഞാൻ എവിടെ പോകാനും എന്ത് ചെയ്യാനും ഒന്നും ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ കുഞ്ഞുങ്ങളെ അപ്പിട്ടിട്ടുണ്ടെങ്കിൽ തുടയ്ക്കുന്ന ഒരു സാധനമാണ് പെരു. ഈ പെരുവിൻ്റെ ഇല അങ്ങനെ ഇതാക്കിയിട്ട് എടുത്തിട്ട് കുഞ്ഞുങ്ങളുടെ ഇത് വളരെയധികം ഔഷധമൂല്യമുള്ള മരുന്നാണിത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂലത്തിൽ, അതായത് ഊരയിൽ ഉണ്ടാകുന്ന രോഗങ്ങളൊക്കെ വരാണ്ടിരിക്കാനായിട്ട് ചെയ്യുന്ന ഒരു സാധനമാണ് പെരു. തീട്ടപ്പെരു എന്ന് പറയും ഞങ്ങളുടെ അവിടെയൊക്കെ. അപ്പൊ ഈ പെരുവിൻ്റെ ഇല ഒടിഞ്ഞതിന് ഏറ്റവും ഒരു ദിവ്യ ഔഷധമാണ് ഇത്. എൻ്റെ ഇല എടുത്തിട്ട് സാധാരണ മുട്ട, നാടൻ മുട്ടയിൽ ഇത് അരയ്ക്കുക, വെള്ളമൊന്നും ചേർക്കാണ്ട് ഇത് അരച്ച് കാലുമ്പോ ഇങ്ങനെ പൊതിഞ്ഞു വെക്കുക. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് പൊതിയുക. നേരം വെളുക്കും, പിന്നെ തുണി കൊണ്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഇരിക്കും. നേരം വെളുക്കുമ്പോഴേക്കും അത് നല്ല പോലെ വലിഞ്ഞ് ഈ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള, പണ്ടൊക്കെ മുട്ട കൊണ്ട് മുട്ട അങ്ങനെ വരട്ടി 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 അതിൽ നിന്ന് നെയ്യ് എടുത്തിട്ട് മുട്ടയുടെ എണ്ണ വരട്ടിയിട്ട് മുറിവിന് തേക്കുമായിരുന്നു. പക്ഷെ ഇത് എല്ലാവർക്കും പറ്റില്ല. കാരണം ഒരു ടീച്ചർ, എൻ്റെ അടുത്ത് ഒരു ടീച്ചർ വന്നതുപോലെ കുറേ കാലം ഞൊണ്ടി ഞൊണ്ടി നടന്നിട്ട് ഇത് വെച്ചപ്പോൾ നല്ല പോലെ മാറി. ചില ആളുകൾ പറയുന്നുണ്ട് ഇതിങ്ങനെ തേക്കുമ്പോൾ ഭയങ്കര ചൊറിച്ചിലുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. പക്ഷേ ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഔഷധമാണ്. ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഏത് ഒടിഞ്ഞ കാലും വേറെ ഒന്നും ചെയ്യാണ്ട് തന്നെ പ്ലാസ്റ്റർ ഇട്ട് അത് സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മാറും എന്നുള്ളത് ഒത്തിരിയേറെ ആളുകൾക്ക് ചെയ്ത് എനിക്ക് നല്ല അനുഭവം ഉള്ളതാണിത്. ഡോക്ടർ തന്ന മരുന്നൊക്കെ ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയ എൻ്റെ മരുന്ന്, ഇതില് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കറുക, തുളസി, മുക്കുറ്റി, പൂവാങ്കുരുന്നല, അതുപോലെ തന്നെ മുക്കാപ്പിരിയൻ, കുപ്പച്ചീര, മുരിങ്ങയുടെ ഇല, തുളസിയുടെ ഇല മുതലായിട്ടുള്ള ഈ പച്ചമരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ഹെർബൽ സൂപ്പാണ്. ഇതാണ് ഞാൻ ഔഷധമായിട്ട് കഴിച്ചത്. ആ മരുന്നുകളൊക്കെ ഡോക്ടർ എഴുതി തന്ന ഒരു പ്രാവശ്യം അവർ വന്നപ്പോൾ മക്കള് ആ മരുന്ന് വാങ്ങിക്കൊണ്ട് അത് ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനൊന്നും കഴിച്ചില്ല, ഈ ഒരൊറ്റ മരുന്ന് മാത്രമേ കഴിച്ചുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ എങ്ങനെ നടന്ന എല്ലാ വീഡിയോകളും എല്ലാത്തിനും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ എല്ലാ വീഡിയോ പിടിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളെ അറിയിക്കണം. ഒത്തിരിയേറെ ആൾക്കാർ ഇങ്ങനെ വിഷമിച്ചത് എൻ്റെ കൺമുമ്പിൽ ഞാൻ കാണുന്നതുകൊണ്ടാണ് ഞാനിത് അറിയിക്കാനായിട്ടാണ് ഇതൊക്കെ വീഡിയോ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പരിഹസിക്കല്ലേ, പച്ചമരുന്നുകൾ അത് പോയിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുമ്പോൾ നമ്മളിങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇപ്പം എനിക്ക് എന്ത് ചെയ്യാനൊരു ബുദ്ധിമുട്ടില്ല, കാലൊക്കെ നല്ല പരിപൂർണ സൗഖ്യമായി. ഞാൻ എവിടെ ചെന്നാലും ഇതറിയുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇതാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ എൻ്റെ ആക്സിഡൻറ്റ് പറ്റി പൂര എക്സിബിഷൻ ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നില്ല, എല്ലാവരും എന്നെ അറിയണവരാണ്. എല്ലാ കൊല്ലവും ഞാൻ പൂര എക്സിബിഷൻ പങ്കെടുക്കാറുള്ളതാണ്. അപ്പം അതുകൊണ്ട് അവർ കാണുമ്പോൾ പറയും, അന്നത്തെ അത് കണ്ടപ്പോൾ ഞങ്ങൾ ആകെ സങ്കടപ്പെട്ടത് ടീച്ചറെ, ടീച്ചറെ കഥ കഴിഞ്ഞെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇരുന്നായിരുന്നു. ടീച്ചർ ഞാൻ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ തീയിൽ മുളച്ചതാ, അതുകൊണ്ട് വെയിലത്ത് പാടില്ല, ഞാൻ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള ഒരൊറ്റ നിശ്ചയദാർഢ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എൻ്റെ കാലിനെ കുറിച്ച് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോയ കാര്യങ്ങളും എവിടെയൊക്കെ എനിക്ക് പോകാൻ പറ്റി, എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി എന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും ഇനിയും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കാർ ഓടിച്ച് പോകണതും സ്കൂട്ടർ ഓടിച്ച് പോകണതും ഞാൻ നടക്കുന്നതും ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തും മരുന്ന് പറിക്കുന്നതും ഇതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അല്ലാണ്ട് എനിക്ക് ഇത് വന്നല്ലോ ഗതി വന്നല്ലോ എന്ന് വിചാരിച്ചാൽ ഒരിക്കലും ഇരുന്നില്ല. അതാണ് എനിക്ക് പെട്ടെന്ന് ഹീലാവാനായിട്ട് സാധിച്ചത്. ഞാനിതൊക്കെ ചെയ്യാനും ഇതുള്ള കാരണം ഒത്തിരിയേറെ ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് ഈ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോയതിൻ്റെ അനുഭവത്തിലാണ് ഞാനിന്ന് ഇത് ചെയ്യുന്നത്. പിന്നെ ഇന്ന് പണ്ടൊക്കെ നമ്മൾ എത്ര എത്ര പ്രാവശ്യം ഞാൻ വീണിട്ടുണ്ടെന്നറിയാമോ, എൻ്റെ കാലും കയ്യും ഒന്നും ഒടിഞ്ഞിട്ടില്ല. പക്ഷെ ഇത് പറ്റിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കായ കയറിങ്ങനെ അത്ര ടൈറ്റല്ലായിരുന്നു. അതുകൊണ്ട് അതും ആ ടൈറ്റായിട്ടുള്ള കയറുമ്പോൾ ഞാൻ ചവിട്ടിയത് കൊണ്ട് മാത്രമാണ് എൻ്റെ കാലൊടിഞ്ഞത്. അല്ലെങ്കിൽ എൻ്റെ കാല് ഒരിക്കലും ഒടിയില്ല. കാരണം ഞാൻ മുമ്പ് ഒരു തെങ്ങുകുഴിയിൽ ഇരിക്കുക കുത്തായിട്ട് വീണു. വീണ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആളുകൾ അടുത്തുള്ളവരൊക്കെ ഓടി വന്നിട്ട് വിചാരിച്ചു ഞാൻ എൻ്റെ ഞാൻ ഒന്നുമില്ലാണ്ട് പറമ്പിൽ പോയതാ. പറമ്പിൽ പോയിട്ട് ഞാൻ ഞാൻ എണീറ്റപ്പോൾ എല്ലാവരും ഏ എനിക്കൊരു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ആൾക്കാരത് വിചാരിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് രണ്ട് ദിവസം ഞാൻ വേറെ ധ്യാനത്തിന് പോയി. അപ്പോൾ ഞാൻ ചെല്ലാണ്ടായപ്പോൾ എല്ലാവരും വിചാരിച്ചു ഞാൻ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കിടക്കുകയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് പണ്ടത്തെക്കാളൊക്കെ ഏത് കുഞ്ഞൊന്ന് കാല് തടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും എല്ല് പൊട്ടി. പ്രധാന കാരണം നമ്മൾ പഞ്ചസാര കൂടുതൽ കഴിക്കുന്നതുകൊണ്ടാണ്. പഞ്ചസാര എൻ്റെ കാല് ഒടിയാ ഒടിയാതിരിക്കുന്നതിൻ്റെ കാരണവും പഞ്ചസാര കഴിക്കാത്തത് കൊണ്ട് തന്നെയാണ്. ഇത് ഒടിയാനുള്ള കാരണം ഞാനല്ലേ അത്ര ടെമ്പറായിരുന്നു, അതുകൊണ്ടാണ് ടൈറ്റായിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ രണ്ട് പീസായിട്ട് എൻ്റെ കാല് ഒടിഞ്ഞു പോയത്. അപ്പം എന്നിട്ട് പോലും ഈ പച്ചമരുന്നുകൾ നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പ്രകൃതി നമുക്കുള്ള മരുന്ന് നമുക്ക് ചുറ്റുന്ന നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മരുന്നുകളും ഇത് ഉപയോഗിക്കാനുള്ളൊരു മനസ്സും അതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള അധികാരികളുടെ ഒരു സംരംഭം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന് നമ്മുടെ ഈ പച്ച പണ്ട് കാലത്ത് നമ്മുടെ ആരോഗ്യന്മാരായിട്ട് നമ്മുടെ കാരണന്മാർ ജീവിച്ചതുപോലെ എൺപത് എൺപത്തഞ്ച് വയസ്സായ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ മുപ്പത് വയസ്സായ മക്കൾ കൊഴിഞ്ഞു വീണ് മരിക്കുന്ന ഒരവസ്ഥ ഇല്ലാതിരിക്കാനായിട്ട് നമ്മുടെ ഈ പച്ചമരുന്നിനെ പ്രേരിപ്പി പ്രചരിപ്പിക്കാനായിട്ട് എല്ലാവരും മുന്നോട്ട് വരണം. അധികാരികളും ഇതിന് സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരു ദിവ്യമായ അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.